Good morning, my dear beautiful souls. നമ്മൾ ജീവിതത്തിൽ പലപ്പോഴും ഫോർമാലിറ്റിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന, എന്നാൽ കൃത്യതയോടെ ഉപയോഗിച്ചാൽ നമ്മളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കാൻ ശേഷിയുള്ള അതിശക്തമായ ഒരു വാക്കിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ആ വാക്ക് മറ്റൊന്നുമല്ല, നന്ദി. Gratitude, the power of gratitude. അതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നന്ദി പറയുന്നത് വിനയമല്ല, അത് വളരെ ശക്തമായ ഒരു പ്രാർത്ഥനയാണ്. ആരോടാണ് നമ്മൾ നന്ദി പറയേണ്ടത്? എപ്പോഴാണ് നന്ദി പറയേണ്ടത്? എവിടെയാണ് നന്ദി പറയേണ്ടത്? നമ്മൾ ജീവിതത്തിൽ നിരന്തരം നന്ദി ഫീൽ ചെയ്യണം. നമ്മളുടെ ഉള്ളിൽ ഫീൽ ചെയ്യുന്ന ആ നന്ദി പുറത്തേക്ക് വാക്കുകളുടെ രൂപത്തിൽ വരണം. അപ്പോഴാണ് അത് ഫലവത്താകുന്നത്. ജീവിതത്തിലെ 90% കാര്യങ്ങളും നമ്മൾക്ക് അനുകൂലമായിട്ടാണ് സംഭവിക്കുക. പക്ഷേ ഒരിക്കൽ പോലും അതിനെ നമ്മൾ അഡ്രസ്സ് ചെയ്യാറില്ല. പകരം 10% സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് അല്ലെങ്കിൽ അതിനെക്കുറിച്ച് വിഷമിച്ച് പലപ്പോഴും സമയം കളയുകയാണ് ചെയ്യുന്നത്. ഇന്നത്തെ ദിവസം തന്നെ നിങ്ങൾ പരിഗണിക്കൂ. ഇന്ന് രാവിലെ നിങ്ങൾ ഉറക്കമുണർന്നു, അത് തന്നെ ഏറ്റവും വലിയ അനുഗ്രഹമല്ലേ? ഇന്ന് ഉറക്കമുണരാൻ സാധിക്കാത്ത എത്രയോ പേരുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഉണർന്നെഴുന്നേറ്റതിന് നന്ദി പറയേണ്ടതല്ലേ? നിങ്ങൾ ഉണർന്നെഴുന്നേറ്റപ്പോൾ നിങ്ങൾക്ക് എല്ലാവിധ സൗകര്യങ്ങളും ലഭിച്ചു. നിങ്ങൾക്ക് നല്ല വെള്ളം ലഭിച്ചു, നല്ല വായു ലഭിച്ചു, അങ്ങനെ എല്ലാ കാര്യങ്ങളും ലഭിച്ചു. നിങ്ങളുടെ ശരീരം ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, നിങ്ങൾക്ക് നടക്കാൻ സാധിക്കുന്നുണ്ട്. എന്നെങ്കിലും നിങ്ങൾ ഒരു ദിവസം ഇതിനൊക്കെ നിങ്ങൾ നന്ദി പറഞ്ഞിട്ടുണ്ടോ? നമ്മൾ നന്ദി പറയേണ്ടതല്ലേ? തീർച്ചയായും നന്ദി പറയണം. ഇല്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് സമയം കളയാതെ നമ്മൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് തീർച്ചയായും നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ടേ. ഇല്ലാത്ത വലിയ വീടിനെ കുറിച്ച് ഓർത്ത് പരിതപിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ഉള്ള ചെറിയ ആ വീടിന് നന്ദി പറയുന്നത്. ഇല്ലാത്ത വലിയ വാഹനത്തെക്കുറിച്ച് ഓർത്ത് ചിന്തിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് നിങ്ങൾക്ക് ലഭിച്ച ആ ചെറിയ വാഹനത്തിന് നന്ദി പറയുന്നത്. അങ്ങനെ നിങ്ങൾക്കുള്ള ആ ചെറിയ കാര്യങ്ങൾക്ക് നിങ്ങൾ നന്ദി പറഞ്ഞു തുടങ്ങുമ്പോൾ നിങ്ങൾ പോലും അറിയാതെ ഈ പ്രപഞ്ചം മുഴുവൻ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ പരിവർത്തനങ്ങൾ കണ്ടു തുടങ്ങും. ബൈബിളിൽ വചനമുണ്ട്, ഉള്ളവന് കൊടുക്കപ്പെടും, ഇല്ലാത്തവനിൽ നിന്ന് എടുക്കപ്പെടുമെന്ന്. എന്തുള്ളവനാണ് വീണ്ടും വീണ്ടും കൊടുക്കുന്നത്? അത് പണമുള്ളവനാണോ? അല്ല, തീർച്ചയായും കിട്ടിയ കാര്യങ്ങളിൽ നന്ദിയുള്ളവർക്കാണ്. എന്തില്ലാത്തവനിൽ നിന്നാണ് എടുക്കപ്പെടുന്നത്? തീർച്ചയായും അത് കിട്ടിയ കാര്യങ്ങൾ ചെറുതോ വലുതോ ആകട്ടെ, അതിന് നന്ദിയില്ലാത്തവരിൽ നിന്നാണ് അത് എടുക്കപ്പെടുന്നത്. അതുകൊണ്ട് തീർച്ചയായും നിങ്ങൾ നന്ദി ശീലിക്കുക. ഓരോ നിമിഷവും നിങ്ങൾ നന്ദിയുള്ളവരായിരിക്കുക. Keep going. All is well.